ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ളതായ വാക്യങ്ങൾ. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നെന്ന് ഉത്തരം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശീലോഹാം കുളത്തിൽ കഴുകുക എന്നവനോട് പറഞ്ഞു. ശീലോഹാം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി വന്നു. അയൽക്കാരും അവൻ മുമ്പ് ഇരക്കുന്നവനായി കണ്ടവരും, ഇവനല്ലയോ അവിടെ ഇരുന്ന് ഇരന്നു ഭിക്ഷയായച്ചവൻ എന്ന് പറഞ്ഞു. അവൻ തന്നെ എന്ന് ചിലരും, അല്ല അവനെ പോലെയുള്ളവൻ എന്ന് മറ്റു ചിലരും പറഞ്ഞു. ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു. അവർ അവനോട്, നിന്റെ കണ്ണ് തുറന്നത് എങ്ങനെയെന്ന് ചോദിച്ചതിന് അവൻ, യേശു എന്ന് പേരുള്ള ഒരു മനുഷ്യൻ ചേറുണ്ടാക്കി എൻ്റെ കണ്ണിന്മേൽ പൂശി ശീലോഹാം കുളത്തിൽ ചെന്ന് കഴുകുക എന്നവനോട് പറഞ്ഞു. ഞാൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ചു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ എവിടെ എന്ന് അവർ അവനോട് ചോദിച്ചതിന്, ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സൗഖ്യദായക ശുശ്രൂഷയാണ് നാം വായിച്ചത്. പിറവിയിലെ കുരുടനായിരുന്നതായ മനുഷ്യൻ, യേശു അവനെ സൗഖ്യമാക്കുകയാണ് ചെയ്യുന്നത്. കർത്താവ് ശുശ്രൂഷയിൽ സൗഖ്യമാക്കൽ ശുശ്രൂഷ ഒരു പ്രധാന ഭാഗമായിരുന്നു. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, 38 വർഷം കുളക്കടവിൽ കിടന്ന വ്യക്തിയെ സൗഖ്യമാക്കി, പലതരത്തിലുള്ളതായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരെ സൗഖ്യമാക്കുന്നതായ ശുശ്രൂഷ യേശു ചെയ്തു എന്നുള്ളതാണ്.
ഇന്നും അത് തുടരുന്നു എന്നുള്ളതാണ്. യേശുവിൻ്റെ സൗഖ്യദായക ശുശ്രൂഷ അവസാനിച്ചിട്ടില്ല, ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള രോഗത്താലോ കടഭാരത്താലോ മറ്റ് പ്രയാസങ്ങളാലോ ഭാരപ്പെടുന്നവരാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവ് മതിയായ ദൈവമാണെന്ന് വിശ്വസിക്കണം. ഈ കർത്താവിനാൽ അസാധ്യമായതൊന്നുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. അന്ധനായ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്ന കർത്താവ് അവൻ്റെ ജീവിതത്തിന് പുതിയ വെളിച്ചം നൽകുകയാണ്. അവൻ്റെ ആളത്വത്തിന് പൂർണ്ണതയിലേക്ക് നയിക്കുകയാണ് കർത്താവ് ചെയ്യുന്നത്. സൗഖ്യം ആളത്വത്തിൻ്റെ പൂർണ്ണതയാണ്, സമഗ്രമായ വളർച്ചയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിലൂടെ നമുക്ക് സൗഖ്യം അനുഭവവൈദ്യമാക്കി തീർക്കുവാൻ യേശുവിനോട് നമ്മൾ യാചിക്കുകയാണ് ചെയ്യേണ്ടത്, അപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. കർത്താവേ, എനിക്കും സൗഖ്യം വേണമേ എന്ന്, എനിക്ക് സൗഖ്യം വേണമേ എന്ന്, എൻ്റെ രോഗത്തിന്, എൻ്റെ കടഭാരത്തിന്, എൻ്റെ സമാധാനമില്ലാത്ത അവസ്ഥയ്ക്ക് ദൈവമേ ഒരു മാറ്റം വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്ന് വിശ്വസിക്കണം. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ളതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട എല്ലാ മക്കളെയും ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും കർത്താവേ. അന്ധനായ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നതായ കർത്താവിൻ്റെ സാന്നിധ്യം എത്ര ശ്രേഷ്ഠമാണ് കർത്താവേ. കർത്താവ് സൗഖ്യദായകനാണല്ലോ കർത്താവേ. ഇന്നും സൗഖ്യം കൊടുക്കുന്ന വ്യക്തിയാണല്ലോ കർത്താവേ. ഞങ്ങൾ കടഭാരമുള്ളവർ, ഞങ്ങൾ രോഗികളായിരിക്കുന്നവർ, ഞങ്ങൾ നിരാശരായിരിക്കുന്നവർ, ഞങ്ങൾ സമാധാനമില്ലാതിരിക്കുന്നവർ, ദൈവമേ നിന്റെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. ഒരു ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വിടുവിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. യേശുവെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. അവിടുത്തെ കരുതലും കാവലും എല്ലാ മക്കളോടും കൂടി ഉണ്ടായിരിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. ഈ വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. ദൈവമേ, അനേകർ നിരാശരാണ് കർത്താവേ. ജോലിയില്ലാതെ വിഷമിക്കുന്നല്ലോ കർത്താവേ. അനേകർ വിവാഹപ്രായമായിട്ടും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നു കർത്താവേ. അനേകർക്ക് കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നു കർത്താവേ. ഇങ്ങനെയുള്ളതായ പല ഭാരങ്ങളാലും പല പ്രയാസങ്ങളാലും ഭാരപ്പെടുന്നവരുണ്ടല്ലോ കർത്താവേ. ദൈവമായ കർത്താവേ, മാരക രോഗങ്ങൾ കടിമകളായവർ അനേകരുണ്ടല്ലോ കർത്താവേ. ക്യാൻസറും മറ്റ് അതുപോലെയുള്ള മാരക രോഗങ്ങൾ കടിമകളായവരെ ദൈവകരങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് സൗഖ്യമാക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. യേശുവെ കരുണ ചെയ്യണമേ, മനസ്സലിയണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സംബന്ധ സഹവാസവും വാഴ്വുകളും ഈ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.